ഇടുക്കി മുനിയറയിൽ ഏലത്തോട്ടത്തിനുള്ളിലെ വീടിന് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം വീടിന്റെ ജനലുകൾ തകർത്തു വീട്ടിലുണ്ടായിരുന്ന മോട്ടോർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും കേടുപാടുകൾ വരുത്തി സംഭവത്തിൽ ഏലത്തോട്ടത്തിന്റെ ഉടമ വെള്ളത്തുവൽ പോലീസിൽ പരാതി നൽകി കുറുത്തെടുത്ത് ബിജുവിന്റെ ഏലത്തോട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ അതിക്രമം നടത്തിയത് കഴിഞ്ഞ എട്ടു വർഷമായി ബിജു പാട്ടത്തിനടുത്ത് ഏലം കൃഷി ചെയ്തു വന്നിരുന്ന തോട്ടത്തിലെ വീടിനുള്ളിലാണ് അതിക്രമം നടന്നത് ചൊവ്വാഴ്ച തോട്ടത്തിലെ പണികൾക്ക് ശേഷം വൈകിട്ട് തിരികെ പോയ ബിജു മറ്റു ജോലിക്കാരും ബുധനാഴ്ച രാവിലെ എത്തിയപ്പോഴാണ് വീട് തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടത് തുടർന്ന് അകത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ഏലത്തിന് മരുന്നടിക്കുന്നതിനായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന മോട്ടറും മറ്റു ഉപകരണങ്ങളും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത് മോട്ടറിന്റെ ബെൽറ്റും വാൽവും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർത്തതായും പെട്രോൾ ടാങ്കിലേക്ക് ഉപ്പുപോലുള്ള വസ്തുക്കൾ വാരി നിറച്ചതായും കണ്ടെത്തി കൂടാതെ വീടിന്റെ രണ്ട് ജനാലകളും തകർത്തു വീടിനുള്ളിലെ വൈദ്യുതി ബോർഡുകളും മെയിൻ സ്വിച്ചും ഉൾപ്പെടെയുള്ളവയും തകർത്ത നിലയിലാണ് ഞാൻ പിന്നെ എട്ട് പിന്നെ ഒമ്പത് വർഷത്തേക്ക് പാഠത്തിന് എടുത്തൊരു സ്ഥലമായിരുന്നു പിന്നെ എട്ട് വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വർഷം കൊണ്ട് എനിക്ക് തീരുന്ന പറമ്പ എന്നാ കഴിഞ്ഞ ദിവസം എന്റെ പിന്നെ വീട്ടിൽ കയറി കൂട്ടിയിട്ടിരുന്ന് വീട്ടിൽ കയറി എന്റെ മോട്ടർ മൊത്തം നശിപ്പിക്കുകയും എന്നെ ഫ്യൂസ് ഒരു വച്ചാൽ അതെല്ലാം പിന്നെ പിന്നെ സ്വിച്ച് ബോർഡ് സൈസ നശിപ്പിക്കുക എല്ലാം ചെയ്ത് എന്റെ പിന്നെ വീട് ജനലും എല്ലാം നശിപ്പിക്കുക ചെയ്തു താര എന്താണെന്നൊന്നും അറിയത്തൂല്ല അധികാരികളെ പോലീസ് ഞാൻ പരാതി ഇതു സംബന്ധിച്ച് വെള്ളത്തൂവൽ പോലീസിൽ പരാതി നൽകിയതായി ബിജു പറഞ്ഞു ഒൻപത് വർഷത്തേക്ക് ഏറ്റെടുത്ത പാട്ട അടുത്ത വർഷം അവസാനിക്കിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം അതിക്രമമുണ്ടായത് അൻപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായെന്നും അതിക്രമം നടത്തിയവരെ കണ്ടെത്തണമെന്നും ബിജു ആവശ്യപ്പെട്ടു കേരള വിഷൻ ന്യൂസ് ഇടുക്കി